ഹലോ ഗൈസ്, ഗ്രാനി 3-ന്റെ പാർട്ട് 4-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗ്രാനി പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 കാണാത്തവർ പോയി ചാനൽ നോക്കി ചെക്ക് ചെയ്യുക. പാർട്ട് 4 എന്തായാലും പാർട്ട് 4 ആണിത്. ഗ്രാനി 3 കളിച്ചപ്പോൾ കാരണം പാർട്ട് 4 ഇടാനൊക്കെ കാരണം ഞാൻ 10 മിനിറ്റ് വരെ വീഡിയോ എടുത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമുക്ക് അറിയാലോ, വീഡിയോ 10 മിനിറ്റിന് ശേഷം പോയാൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പം വീഡിയോ എന്തായാലും കാണുക, മാക്സിമം കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണുക. ഓക്കെ, പാർട്ട് 4 ആണത്. പാർട്ട് 4 വരെ എത്തി. 1 2 3 4 ഒക്കെ കാണുക. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാനിവിടെ ഉണ്ട് അപ്പപ്പയുടെ തോക്കിന് ഉണ്ട എടുക്കാൻ വന്നതാണ്. ഇവിടെ ഉണ്ടയും കാണുന്നില്ല. അപ്പോൾ എനിക്കൊരു സ്ലിംഗ് ഷോട്ട് ആവശ്യമുണ്ടെന്ന്. സ്ലിംഗ് ഷോട്ട് എവിടെയാണ് നോക്കാം. സ്ലിംഗ് ഷോട്ട് അവിടെ. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, എനിക്കൊരു ഐഡിയ ഉണ്ട്. ഈ തോക്ക് ഇവിടെ ഒളിപ്പിച്ച് വെക്കാം. പാർട്ട് 4 ആണ് ഗൈസ്. കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നതാണ്. നിങ്ങൾ എന്തായാലും മാക്സിമം ലൈക്ക് ചെയ്യുക. മാക്സിമം മാക്സിമം നിങ്ങൾക്ക് പറ്റും. മാക്സിമം നിങ്ങൾക്ക് പറ്റും ഗൈസ്, നിങ്ങൾക്ക് പറ്റും. പരിശ്രമിച്ചാൽ പറ്റും ഗൈസ്. ലൈക്ക് ടാർഗറ്റ് 50K ആണ്. അട്ടിച്ച് പൊട്ടിച്ചേക്ക്. ഞാൻ അധികം വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. ഒരു മാസമായിട്ടുള്ളൂ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട്. ആദ്യത്തെ വീഡിയോസൊക്കെ അധികം ഇതുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എന്താ ഇപ്പം ചെയ്യാൻ വന്നത്, ആ സ്ലിംഗ് ഷോട്ട് എടുക്കണം. അപ്പം ഈ ഒരു നിങ്ങളുടെ സപ്പോർട്ടിലൂടെ ഞാൻ ഉയർത്തു വരും, ഉയർത്തു വരും, ഉയർന്നു വരും ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ട് മതി ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യുക.
You want to play hide and seek?
ഇപ്പോഴാണോ പറയാൻ തോന്നി പേടിച്ച് കിടക്കുമ്പോൾ. എന്താ ഗൈസ് ഇങ്ങനെ നമുക്ക് കല്ല് ഇറക്കിയിട്ട്. പാർട്ട് 3 കാണാത്തവർ കാണുക. എന്താ ഇപ്പം ഞാൻ കല്ല് ഇറക്കി നടക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, റോബോട്ടിനെ കൊല്ലണം ഗൈസ്. ഒന്നാമത്തെ കോയിൻ അവിടെ വെച്ചേന്ന് ഞാൻ ഓർക്കുന്നില്ല. അയ്യോ അപ്പാപ്പൻ, അയ്യോ ഓ രണ്ടുപേരും വരുന്നുണ്ട്. ഞാൻ പറയാം, അത് ഞാൻ പറയുന്നത് ഒന്ന്, ഞാൻ കോയിൻ, എനിക്ക് കോയിൻ കിട്ടിയായിരുന്നു. പിന്നെ കോയിൻ അവിടെ വെച്ചെന്ന് ഞാൻ ഓർക്കുന്നില്ല ഗൈസ്. ഞാൻ മറന്നുപോയി കോയിൻ അവിടെ വെച്ചെന്ന്. ഓക്കെ, നമുക്ക് അപ്പാപ്പനെ അമ്മച്ചിനെ കൊല്ലാം. അവിടെ നിങ്ങൾ പോകുന്നു.
അപ്പോൾ അവരുടെ കഴുത്തിലിട്ട് കൊണ്ട് ജസ്റ്റ് മിസ്. മേത്തോളാണെങ്കിൽ പെട്ടേനെ. ഓക്കെ, കോയിനൊക്കെ കിട്ടിയെന്ന് പാർട്ട് 3-ൽ കോയിൻ കിട്ടി. പിന്നെ കോയിൻ എവിടെ കളഞ്ഞു കേട്ടോ. പിന്നെ എവിടെയാണെന്ന് ഓർക്കുന്നില്ല. പിന്നെ റോബോട്ടിനെ കൊല്ലാൻ വേണ്ടി ഞാൻ മറ്റേ രണ്ടുണ്ടൊക്കെ എടുത്ത് അപ്പപ്പെട്ട തോക്ക് കൊണ്ട് വെടിവെക്കാനൊക്കെ നോക്കി റോബോട്ടിനെ. പക്ഷേ രണ്ട് ഉണ്ടയും കൂടെ വെടി വെച്ചപ്പോൾ റോബോട്ടിനൊന്നും പറ്റിയില്ല ഗൈസ്. പിന്നെ ഉണ്ടെടുക്കാൻ വീണ്ടും വന്നപ്പോൾ ഉണ്ട കാണുന്നില്ല, ഉണ്ടയൊക്കെ തീർന്നു പോയി. പിന്നെ ബാക്കി ഉണ്ട ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അയ്യോ പെട്ട്. ബാക്കിയുണ്ടോ ഉണ്ടോ എനിക്ക് എല്ലായിടത്തും നോക്കിയായിരുന്നു, പക്ഷെ ബാക്കിയുണ്ടൊന്നും കണ്ടില്ല. അതുകൊണ്ടാണ് ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് റോബോട്ടിനെ കൊല്ലാനാണ് ഞാൻ നോക്കുന്നത്. ട്രെയിനിൻ്റെ എല്ലാ സാധനവും നമുക്ക് കിട്ടി ഗൈസ്, നമുക്ക് എല്ലാ സാധനവും കിട്ടി. മിക്കവാറും പാർട്ട് 4 വരെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ഈ ഒരു വെടി മതിയെന്ന് തോന്നുന്നു. ഇവിടെ മതി. ഓക്കെ, അതവിടെ തെറിച്ചു പോയി. ഉഫ്, എൻ്റെ മോനെ, അവിടെ വരെ തെറിച്ചു പോയി. നല്ല വെടിയുണ്ട് ഗൈസ്, നല്ല വെടിയുണ്ട്. പവർ റോബോട്ട്. റോബോട്ടിൻ്റെ കോയിൻ കാണാത്തോണ്ടാണ് അല്ലെങ്കിൽ ചെയ്യേണ്ടി വരുന്നുണ്ടായിരുന്നു. അയ്യോ തീ പിടിച്ച് ഗൈസ്. ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ട്രെയിൻ കീ പിടിപ്പിക്കണം. ട്രെയിൻ കീ എവിടെ ഗൈസ്? ആ സാധനം മറ്റേ ഇലക്ട്രിക് സ്വിച്ച് പിടിപ്പിച്ചായിരുന്നു. ഇനി നമുക്ക് മറ്റേ ആക്സിലേറ്റർ, ചുറ്റിക പോലത്തെ ആക്സിലേറ്റർ, ഓക്കെ, ആ സംഭവം കൂടെ പിടിപ്പിക്കണം. വേഗം പോവാം നമുക്ക്. ഇയാൾ ഓടുന്നില്ല, സ്പീഡിൽ ഓടില്ല, അങ്ങനത്താണ്, ഓടൂല പെട്ടെന്ന്. ഓടേ, വേഗം വേഗം പോ, വേഗം പോ, വേഗം പോ, വേഗം പോ. ഓക്കെ, പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂളായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ട്രെയിനിക്ക് വേണ്ടി നമ്മൾ സേഫ് ഓർമ്മ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ഉണ്ട് ഒരു ഓർമ്മ. നമുക്ക് ട്രെയിൻ കൂടെ ട്രെയിൻ കീ കൂടെ എടുക്കാം. ട്രെയിൻ സേഫിൻ്റെ അവിടെ, സേഫ് അവിടെ തോന്നുന്നു, നമുക്ക് നോക്കാം. അല്ലെങ്കിൽ കുറച്ച് സ്ഥലത്ത് അന്വേഷിക്കേണ്ടി വരും. സേഫ് എവിടെ? സേഫ് കീ എവിടെ? സേഫ് കീ എവിടെ? സേഫ് കീ എവിടെ? സേഫ് കീ എവിടെ? നമ്മൾ ചിലപ്പോൾ പിന്നെ എഴുന്നേറ്റോ ഗൈസ്? എഴുന്നേക്കില്ല ഈശ്വര. Yes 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 yes, അങ്ങനെ നമ്മൾ രക്ഷപ്പെടാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
വേഗം ഇറങ്ങ്, വേഗം ഇറങ്ങ്, വേഗം ഇറങ്ങ്. അമ്മച്ചി, അമ്മച്ചി, ഞാൻ കണ്ടു. അടുക്കളയിൽ അവിടെ കണ്ടു. അമ്മച്ചി, അമ്മച്ചി ഗൈസ്, അമ്മച്ചി. വേറെ രക്ഷപ്പെട്, വേറെ രക്ഷപ്പെട്.
Do you want to play hide and seek?
guys, അപ്പോൾ നമ്മൾ രക്ഷപ്പെടാൻ guys. Train escape നമ്മൾ നടത്താൻ പോവുകയാണ് സുഹൃത്തുക്കളെ. Train escape. അടുത്ത വീഡിയോയിൽ ഗേറ്റ് എസ്കേപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ടാറ്റ ഗൈസ്, ടാറ്റ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. കാരണം ഞാൻ അധികം വീഡിയോസ് ഇട്ടിട്ടില്ല. ഒരു മാസമായി, ഞാൻ പറഞ്ഞാൽ ഒരു മാസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അതുകൊണ്ടാണ്. ഓക്കെ ഗൈസ്, നമ്മൾ റോബോട്ടിനെ അടിച്ച് റോബോട്ട് അവിടെ കിടക്കുവാണ് ജീവനില്ലാണ്ട്. ഓക്കെ, ഒരു ആശ്വാസമുണ്ട്. പാർട്ട് 4 വരെ ഞാൻ എടുത്തത്, പക്ഷെ 10 മിനിറ്റ് വരെ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിനകത്ത് കുറച്ചേ ഉള്ളൂ എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പം ഗ്രാനി 3 വൈൻഡപ്പ് ചെയ്യുകയാണ് ഞാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ പറയേണ്ട ആവശ്യമില്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. സബ്സ്ക്രൈബാണ് മെയിൻ. ഓക്കെ, മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഫോളോ ചെയ്യുക. ഓക്കെ, അങ്ങനെ ഓക്കെ, അങ്ങനെ ഞാൻ ഉയർത്തി വരുന്നതാണ് guys. Okay, tata, bye bye.